ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കൺഫൈൻ സ്പേസിനെ കുറിച്ചാണ്. Confined space എന്ന് പറഞ്ഞാൽ മൂന്ന് കണ്ടീഷനാണ് മെയിനായിട്ടുള്ളത്. അതിൻ്റെ റെസ്ട്രിക്റ്റഡ് ആക്സസ് ആൻഡ് ഇഗ്രസ്, പുറത്തേക്ക് വരാനുള്ളതും അകത്തേക്ക് കയറാനുള്ള വഴി അത് റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. എസ്പെഷ്യലി നമ്മൾ സേഫ്റ്റി ബെൽറ്റ് ധരിച്ചുകൊണ്ടായിരിക്കണം അതിൽ കയറുന്നത്. അപ്പോൾ അതിൽ ഇറങ്ങി ഞെരുങ്ങിയായിരിക്കും നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒന്ന്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ അൺഫേവറബിൾ നാച്ചുറൽ വെന്റിലേഷൻ, ശരിയായ രീതിയിലുള്ള എയർ സർക്കുലേഷൻ ഒന്നും കാണത്തില്ല. പിന്നെ അത് space not design for continuous human occupancy, അതായത് ആൾക്കാർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയുള്ള രീതിയിൽ അല്ല അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള സ്പേസിനെയാണ് Confined space എന്ന് പറയുന്നത്. കൺഫൈൻ സ്പേസിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ chamber, silos, pits, vaults, trenches, flues, tunnel, ducts, wells, excavation, ഇതൊക്കെയാണ് കുറച്ച് എക്സാമ്പിളായിട്ട് പറയാൻ പറ്റുന്നത്. പിന്നെ കൺഫൈൻ സ്പേസിലെ ഹസാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഓക്സിജൻ. നോർമൽ അറ്റ്മോസ്ഫിയറിൽ ഓക്സിജൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21% ആണ്. അതായത് 19.5-ൽ കുറയുമെന്ന് പറഞ്ഞാൽ അതിന് ഓക്സിജൻ ഡെഫിഷ്യൻസി എന്ന് പറയും. പിന്നെ 23 കൂടുതലാകുന്ന ഇത് ഓക്സിജൻ എൻറിച്ച്മെൻ്റ് എന്ന് പറയും. ഓക്സിജൻ എൻറിച്ച്മെൻറ്റിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ തമ്മിൽ കൂട്ടി മുട്ടി ഉരച്ച് കഴിഞ്ഞാൽ പോലും ഉണ്ടാകുന്ന ചൂടിലൊന്നും അത് തീപിടുത്തം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ എക്സ്ട്രീംസ്, എക്സ്ട്രീം കോൾഡ് അല്ലെ എക്സ്ട്രീം ഹോട്ട്. പിന്നെ എൻഗൾഫ്മെൻറ്റ്, എന്തെങ്കിലും സാധനം വന്ന് നമ്മളതിൽ ട്രാപ്പായി പോവുക. പിന്നെ വെറ്റ് സർഫസ്, എന്തെങ്കിലും വീണിട്ടുണ്ട് അത് കഴിഞ്ഞ് നമ്മൾ തട്ടി തെന്നി വീഴാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഫാളിങ് ഓബ്ജക്ട്സ്. ഇത്രയും സാധനങ്ങളാണ് അപകടമായിട്ടുള്ളത്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പസ്റ്റബിൾ ഗ്യാസ് ഉണ്ട്. കമ്പസ്റ്റബിൾ ഗ്യാസിൽ hydrogen, methane, propane, butane, acetylene, ethylene, ethane, ഇതൊക്കെ കമ്പസ്റ്റബിൾ ഗ്യാസസ് ആണ്. പോയിസൺസ് ഗ്യാസ് ഉണ്ട്, methane, sulphur dioxide, hydrogen sulphide, ammonia, carbon monoxide മുതലായ ഗ്യാസുകൾ ഉണ്ടാകും. അപ്പോൾ ഇനി നമ്മൾ അവർ വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം നമ്മളത് വർക്ക് പെർമിറ്റ് എടുക്കണം. വർക്ക് പെർമിറ്റിനകത്തിൽ കൺഫൈൻ സ്പേസിൽ എൻട്രി ചെയ്യാൻ വേണ്ടി പെർമിറ്റുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഹോട്ട് വർക്ക് മറ്റെന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അതിനും പെർമിറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ ഇപ്പോൾ വർക്ക് പെർമിറ്റ് എല്ലാം കംപ്ലീറ്റ് ആണെന്ന് എൻഷുർ ചെയ്യണം. പിന്നെ ഒരു ഹോൾ വാച്ചർ അല്ലെങ്കിൽ അറ്റൻഡൻറ്റ് അത് നമ്മൾ നിയമിക്കണം. നിയമിക്കണം എന്ന് പറഞ്ഞാൽ കക്ഷി ട്രെയിൻഡ് ആയിരിക്കണം. അദ്ദേഹം എപ്പോഴും അകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. അത് എൻഷുർ ചെയ്യണം. അകത്ത് കയറുന്ന ആൾക്കാരുടെ എല്ലാം പാസ് കളക്ട് ചെയ്തിട്ട് അകത്ത് കയറുമ്പോൾ നമ്മൾ രജിസ്റ്റർ ഉണ്ടായിരിക്കും. അതിൽ നമ്മൾ ടൈം എഴുതും, അവരുടെ ഒപ്പ് വാങ്ങിക്കും. തിരിച്ചു വരുമ്പോഴും ടൈം എഴുതും, നമ്മൾ ഒപ്പിടും, അറ്റൻഡർ ഒപ്പിടും. അപ്പോൾ ഒരേ സമയത്ത് എത്ര പേര് അകത്തുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റും.
പിന്നെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്യാസ് ടെസ്റ്റർ വന്നത് ഗ്യാസ് ടെസ്റ്റ് ചെയ്തിരിക്കണം. അതായത് സൾഫർ ഡയോക്സൈഡ്, ഹൈഡ്രജൻ സൾഫൈഡ് മുതലായ ഗ്യാസുകൾ പ്രസൻ്റ് ആണെന്ന് അറിയണം. ഓക്സിജൻ ലെവൽ ചെക്ക് ചെയ്തിരിക്കണം. പിന്നെ വെന്റിലേഷൻ കൊടുത്തിരിക്കും, എയർ സർക്കുലേഷന് വേണ്ടി വെന്റിലേഷൻ. ടെമ്പറേച്ചർ കൂടുകയാണെങ്കിൽ ടെമ്പറേച്ചർ ചെയ്തിരിക്കണം. പിന്നെ ഇദ്ദേഹം എൻഷുർ ചെയ്യണം, അറ്റൻഡർ എൻഷുർ ചെയ്യണം, അവിടെ അകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊരു പ്രശ്നമൊന്നും ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കംഫർട്ടബിൾ അല്ലാതെ തോന്നുവാണെങ്കിൽ അവരോട് വെളിയിലിറങ്ങാൻ പറയുക. ഏതെങ്കിലും കാരണവശാൽ ഈ അറ്റൻഡർ ഇവിടുന്ന് പോകേണ്ടി വന്നാൽ, എവിടെയെങ്കിലും അത്യാവശ്യം പോകണമെന്ന് വരുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും വെളിയിലിറക്കിയിട്ടേ പോകാൻ പാടുള്ളൂ. പിന്നെ എല്ലാവരും ഇറങ്ങിക്കഴിയുന്നുണ്ടെങ്കിൽ അത് അടച്ചു വെച്ചേക്കണം. ഡേഞ്ചർ എൻട്രി വിത്ത് പെർമിറ്റ് ഉള്ളതെന്ന് പറഞ്ഞ് കൺഫൈൻ സ്പേസിൽ അത് വെച്ചിരിക്കണം. ഇത് കഴിയുമ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അത് ക്ലോസ് ചെയ്യാം. പിന്നെ സൂപ്പർവൈസറുടെ ഇതുണ്ട്. പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറ്റൻഡർ എന്തെങ്കിലും എമർജൻസി വന്നാൽ, കാര്യം അകത്ത് എന്തെങ്കിലും നടക്കുന്നു പുറത്തോ പുറത്തുനിന്ന് നടക്കുന്നു അകത്തോ അറിയത്തില്ല. പുറത്തെന്തെങ്കിലും എമർജൻസി വന്നാൽ വല്ല തീ പിടുത്തമോ വല്ല ഗ്യാസ് ലീക്കോ അതുപോലെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ കൺഫൈൻസ് ഇത് ഇദ്ദേഹം അറ്റൻഡർ ഇവരെ ഇൻഫോം ചെയ്യണം, പെട്ടെന്ന് വെളിയിലിറങ്ങാൻ വേണ്ടി എല്ലാവരും വെളിയിലിറക്കണം. പിന്നെ അതേപോലെ അകത്തെന്തെങ്കിലും ആൾക്കാർക്ക് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ ഉടനെ ഇദ്ദേഹം എമർജൻസി റെസ്പോൺസ് ടീമുണ്ട്, അവരെ വിവരം അറിയിക്കണം. ആർക്കെങ്കിലും കാഷ്വാലിറ്റി വന്നു ആരും മറിഞ്ഞു വീഴുകയല്ലോ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും തലകറക്കമോ അങ്ങനെ വല്ലതും വരുവാണെങ്കിൽ അവർ വന്നിട്ട് ഇവരെ രക്ഷിച്ച് സ്ട്രെച്ചറിലെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകും. അപ്പം കൺഫൈൻ സ്പേസിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയെന്ന് തോന്നുന്നു. ഇനി ഇതുപോലുള്ള വീഡിയോകൾ ഞാൻ ഇനിയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സേഫ്റ്റിയെക്കുറിച്ചുള്ള construction safety, industrial safety, fire and safety മുതലായ എല്ലാ സബ്ജക്റ്റുകളെ കുറിച്ചുള്ള വീഡിയോകൾ ഞാൻ മലയാളത്തിൽ ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇതേപോലുള്ള വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടിയിൽ രേഖപ്പെടുത്താൻ മടിക്കരുത്. Thank you, thank you very much.